ഞാനിപ്പോൾ ഉള്ളത് കുന്നിലിലാണ്. കുന്നിലിൽ ഇന്ന് കാറ്റത്ത് വൻ നാശനഷ്ടം ഉണ്ടായി. ഈ ഒരു വീടിൻ്റെ മുകളിലേക്ക് റബ്ബറും ആഞ്ഞിലിയും അങ്ങനെ മുതലായ ഒരുപാട് മരങ്ങൾ ഇന്ന് പെടന്ന് വീണ് വൻ നാശനഷ്ടമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. വീടിൻ്റെ ഈ ഒരു സൈഡ് മൊത്തം ദേ മൊത്തം തകർന്ന് തരിപ്പണമായി പോയി. ഇവിടെ നിൽക്കുന്ന റബ്ബറ്, പുറകിൽ ആഞ്ഞിലി, ആ ഭാഗങ്ങളൊക്കെ നമുക്ക് പോയിട്ട് കാണാം. ഇവിടെയുള്ള കൃഷിയൊക്കെ നശിച്ചിട്ട് വാഴയൊക്കെ ഉണ്ടെന്ന് അതെല്ലാം പെടന്ന് വീണ്. ദേ കണ്ടോ, ഈ ആഞ്ഞിലി അടക്കം ഒരു വലിയൊരു ആഞ്ഞിലി മരമാണ്. ഈ ആഞ്ഞിലി മരം ഉൾപ്പെടെ എല്ലാമാണ് മൂടോടെയാണ് ഈ ആഞ്ഞിലിയുടെ മരം പടന്നിരിക്കുന്നുണ്ടോ. ഈ റബ്ബർ പെടന്നാണിത് ഈ ഒരു വീടിൻ്റെ സൈഡ് ഫുള്ള് തകർന്ന് പോയിരിക്കുന്നത്. കാറ്റിലും മഴയിലും കണ്ടില്ലേ, ഇവിടെ മൂടോടെ പെടന്നാണ് മൊത്തം മരങ്ങളും ദേ താഴേക്ക് വീണിരിക്കുന്നത്. ഇവിടുത്തെ നാട്ടുകാരുകളും നാട്ടുകാർ രാഷ്ട്രീയ പ്രവർത്തകരും ഒക്കെ ചേർന്നാണ് ഇവിടെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വീടിന്റെ ഈ ഒരു സൈഡ് കണ്ടില്ലേ, ഈ സൈഡ് കണ്ടോ മൊത്തം തകർന്ന് പോയി. ഈ സൈഡ് റബ്ബർ കണ്ടോ വീണ് മൊത്തം. നമുക്ക് ആകാശം കയറിയിട്ടൊന്ന് കാണാം എങ്ങനുണ്ട്. ഈ പാവം എല്ലാം കാറ്റ് റബ്ബറെല്ലാം വീണ് തകർന്ന് തരിപ്പണമായി പോയി.
ഞാൻ അടുക്കളയുണ്ട്,
അടുക്കള പോയോ?
അടുക്കള അവിടെ അവിടെ.
അടുക്കളയുടെ ഇപ്പത്തെ അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ടോ, എല്ലാം ഇവിടെ മൊത്തം ഷീറ്റും എല്ലാം പൊട്ടിപ്പോയി, വാട്ടർ ടാങ്ക് തകർന്നു പോയി, എല്ലാം തകർന്നു, ചിമ്മിനി അടക്കം എല്ലാം പോയി. മണ്ടവശം നമ്മൾ വെളിയിൽ നിന്ന് കണ്ടില്ലേ, മൊത്തം അവിടെ എല്ലാം പോയി. ശരിക്കും ഈ ഒരു മരം, ഈ മരങ്ങൾ വീണിട്ടുള്ള നാശനഷ്ടം മനസ്സിലാകണമെങ്കിൽ നമ്മളിത് ഇതിന്റെ മുകളിൽ കയറി കഴിയുമ്പോഴാണ് ശരിക്കും ആ നാശനഷ്ടം എന്താണെന്നുള്ളത് നമുക്ക് ശരിക്കും മനസ്സിലാകുന്നത്. ഒരു വീടിന്റെ പകുതി കൂടുതലും തകർന്ന് തരിപ്പണമായിപ്പോയി ഇന്നലത്തെ ഈ കാറ്റില് മഴയിലും.
എൻ്റെ പേര് സജി തോമസ്. ഞാൻ വെള്ളാവൂർ പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ താമസിക്കുന്ന വ്യക്തിയാണ്. ഇന്നലെ ഒരു ആറര ആറേ മുക്കാലായപ്പോഴത്തേക്കിന് പെട്ടെന്നൊരു മഴയും കൊടുങ്കാറ്റും ഉണ്ടായിട്ട് എൻ്റെ മരങ്ങളെല്ലാം എൻ്റെ വീടിൻ്റെ മണ്ടയ്ക്കോട്ട് വന്ന് വീണു. വീടിൻ്റെ മണ്ടയെല്ലാം ഭാഗികമായിട്ടും തകർന്നു പോയി. എൻ്റെ മൂത്ത കുഞ്ഞ് കിടന്നുറങ്ങായിരുന്നു. അപ്പോൾ അവിടെ ദേഹത്തോട്ട് ഓടുമെല്ലാം കൂടെ പൊട്ടി വീണിട്ട് അവിടെ കണ്ണിൻ്റെ ഇവിടെ ആയിട്ട് ഒരു മൂന്ന് കുത്തിക്കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും പെട്ടെന്നൊരു വീടിൻ്റെ ഒന്ന് സഹായം സഹായത്തിനായിട്ട് എന്തെങ്കിലും ഒരു സാമ്പത്തിക്കാതെ എന്തെങ്കിലും ഒരു സഹായം കിട്ടണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഇനി എങ്ങനെ ആപത്തുണ്ടായപ്പോഴത്തേന് എൻ്റെ സുഹൃത്തുക്കളെല്ലാം വന്ന് എനിക്ക് മരം മുറിക്കുകയും ജാതിഭേദമന്യേ രാഷ്ട്രീയ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വന്ന് എന്നെ സഹായിക്കുകയും സഹകരിക്കുകയെല്ലാം ചെയ്തു. എല്ലാവരും എനിക്ക് കടപ്പാടുണ്ട്. അവരെല്ലാം വന്ന് എന്നെ സഹായിക്കുകയും ഒത്തിരി സഹായിക്കുകയൊക്കെ ചെയ്തു.
വീട്ടിൽ കിടക്കാൻ പറ്റാത്ത സാഹചര്യം.
ആണ് കാരണം മൊത്തം നനഞ്ഞു ഒലിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഒന്ന് പെട്ടെന്നൊരു സഹായം കിട്ടിയാൽ എനിക്ക് നല്ലതായിരുന്നു.
വീടിൻ്റെ മേൽക്കൂര മൊത്തം പോയി.
പറഞ്ഞു ചേട്ടാ.
പ്രിയമുള്ളവരെ, നമ്മുടെ താഴത്ത് വടകര ഒന്നാം വാർഡിൽ ഒരു അടിയന്തരമായിട്ടൊരു വീടിൻ്റെ മണ്ടയിലായിട്ട് ആറേഴ് മരങ്ങൾ വീണപ്പോൾ തന്നെ ഞാൻ എമർജൻസി വെള്ളാവൂരിനെ വെള്ളാവൂർ ടീം എമർജൻസി അംഗങ്ങളെ അറിയിക്കുകയും അന്നപ്പോൾ തന്നെ നമ്മുടെ ജിജുചേട്ടനെ, ഉണ്ണിച്ചേട്ടനെ, ബ്ലോഗർ സബിനെ,
ഹലോ, ആ മേസ്തിരി, നമ്മുടെ ഈ ഒന്നാം വാർഡിലൊരു ഒരു പെരയ്ക്കൊക്കെ പതിനേഴ് മരം വീണ് ഞങ്ങൾ വെട്ടിമാറ്റിക്കൊണ്ടിരിക്കുക.
പിന്നെ നമ്മുടെ ഷിബു അനിലെ എല്ലാവരും കൂടെ ഇവിടെ എത്തി.
അപ്പോൾ ഞാൻ ഒരു റെസ്ക്യൂല.
എല്ലാവരും പിന്നെ വിവിധ രാഷ്ട്രീയ കക്ഷികൾ എല്ലാവരും കൂടെ ചേർന്നുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് ഇവിടെ നടത്തിയത്.
പതിനേഴ് മരം മറിഞ്ഞു കൊടുക്കുക. ഞങ്ങൾ കുഞ്ഞിനകത്ത് കിടക്കുക, എടുക്കുക. ഒരു പെങ്കൊച്ച് പെരയ്ക്കകത്തുണ്ട്.
ബാക്കി കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടി നമ്മൾ ഷിബുവിൻ്റെ കൈമാറുന്നു.
ഓക്കെ, പിന്നെ വിളിക്കാം, പിന്നെ വിളിക്കാം.
സബിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളെ വിളിച്ചതനുസരിച്ച് ഞങ്ങൾ ഇവിടെ അന്നേരം തന്നെ ഓടിയെത്തുകയും, ഞങ്ങൾക്ക് ഈ മെഷീൻ വാള അത്ര പരിചയമില്ലായിരുന്നു. എങ്കിലും നമ്മുടെ ഒരു സഹപ്രവർത്തകൻ, നമ്മുടെ ഒരു ഈ ചേട്ടനെ മെഷീൻ വാള ഉപയോഗിക്കുന്ന ആളാണ്. ആ ചേട്ടനെ കൂടെ കൊണ്ടുവരികയും അത് ഭംഗിയായി ഞങ്ങൾ ആ പെരയുടെ മണ്ടയിൽ കിടന്ന എല്ലാ മരങ്ങളും വെട്ടി മുറിച്ച് മാറ്റി. ഇപ്പോൾ അങ്ങോട്ട് കാണുമ്പോൾ തന്നെ അറിയാം, പിന്നെ ഒരുപാട് വലിയ ആഞ്ഞിലിയൊക്കെ വീണ് കിടക്കുകയാണ്. അതിൻ്റെ കമ്പുമൊക്കെ ഞങ്ങൾ മുറിച്ച് മാറ്റി മുറിച്ച് മാറ്റി ഇപ്പം ഞങ്ങൾ എല്ലാം അവർ വീട്ടിലെ കിടക്കത്തക്ക രീതിയിൽ സുരക്ഷിതമാക്കിക്കൊണ്ട് തന്നെ ഞങ്ങളിപ്പം തിരിച്ച് മടങ്ങുകയാണ്.
കാലാവസ്ഥ പ്രതികൂലമായതനുസരിച്ച് പ്രകൃതിക്ഷോഭ മരങ്ങളെല്ലാം കടപുഴകി വീഴുകയും വീടിൻ്റെ മണ്ടയ്ക്ക് മൂന്നാല് റബ്ബറും ആഞ്ഞിലിയെല്ലാം മുറിഞ്ഞു വീഴുകയും ചെയ്തു. അതിനനുസരിച്ച് ടീം എമർജൻസി അംഗമായ സെബിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ വന്ന് മരങ്ങളെല്ലാം മുറിച്ച് മാറ്റുകയും മറ്റുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കുകയും ചെയ്തിരിക്കുന്നു.
പ്രിയ സഹോദരങ്ങളെ, ഞങ്ങളുടെ ടീം എമർജൻസിക്ക് എൻ്റെ ക്യാപ്റ്റൻ്റെ ഒരു വാക്കുണ്ട്. ആ വാക്കിൽ നമ്മളൊന്നുമല്ല പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ആ വീട്ടിൽ വരുമ്പോൾ ഞങ്ങൾ കണ്ട കാഴ്ചകൾ ഭയങ്കരമാണ്. അതിപ്പം വീഡിയോ കാണാം, ആ വീഡിയോ കാണാം.
ഒന്നിച്ച് നമ്മുടെ
നമുക്ക് ഒരു ആർ ആർ ടി വന്നു, റെസ്ക്യൂ വന്നപ്പം, ഒരു വീടിൻ്റെ വിഷയം വന്നപ്പം എൻ്റെ കൂടെ വരുന്ന എൻ്റെ മകനായത്
ടീം മെമ്പേഴ്സിലുള്ള ഒരാളെങ്കിലും
മനസ്സിലുള്ള ആളല്ല, പക്ഷേ ഒരു വിഷയം പറഞ്ഞു ഓടി വന്നതാണ് അവൻ.
നമ്മളെ സഹായിക്കാൻ വേണ്ടി ഓടി വന്ന ആളാണ്.
സഹായിക്കാൻ വേണ്ടി വന്നാ. അത് മനസ്സുള്ള മനുഷ്യനാണ്, അത്രേ ഉള്ളൂ.
വെള്ളാർ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ചില്ലാക്കുന്ന ഭാഗത്ത് ഇന്നലെ ഒരു ആറ് നാൽപ്പത്തഞ്ച് കൂടി വൻ മഴയും അതോടനുബന്ധിച്ച് വലിയ കാറ്റൊക്കെ ഉണ്ടായി.
മഴ ഭയങ്കര മഴ. ഇവിടെ ഒരു വീടിന്.
തടം മുതൽ മാടക്കാടുള്ള ഭാഗത്ത് ഒരു എട്ടോളം വീടുകൾക്ക് വൻ നാശനഷ്ടം ഉണ്ടായി. എനിക്ക് തടത്തിൽ ഈ തടത്തിൽ ഭാഗത്ത് തോട്ടത്തിൽ വീട്ടിൽ സജിയുടെ സജി ജോ സജിയുടെ വീട്ടിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായത്. വീട് പൂർണ്ണ പൂർണ്ണമെന്ന് പറയാം, ഭാഗികവും പൂർണ്ണമെന്ന് അതേ രീതിയിലേക്ക് മൊത്തം നശിച്ചു പോയി. പുള്ളിയുടെ കുട്ടിക്ക് വയ്യാത്ത കുട്ടി, ആ കുട്ടിയുടെ കണ്ണിനൊരു മൂന്ന് കുത്തിക്കെട്ടുണ്ടായി. ആ കുടുംബം വളരെ ബുദ്ധിമുട്ടിലാണ്. ഞങ്ങൾ നാട്ടുകാരും ഉള്ള മുഴുവൻ പുള്ളിയുടെ സുഹൃത്തുക്കളും എല്ലാം കൂടെ ഒരു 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 പത്ത് മണിക്കൂറോളം നീണ്ട പ്രവർത്തനയിടെയാണ് ഈ വീടൊരു ഒരു പരുവത്തിലാക്കിയത്. ഒരു മാസം പുള്ളിക്ക് ഈ വീട്ടിൽ താമസിക്കാൻ പറ്റും തോന്നുന്നില്ല, അത്ര ബുദ്ധിമുട്ടാണ്. പുള്ളി ഓട്ടോ ഡ്രൈവറാണ്, ജീവിക്കാൻ വലിയ പെടാപ്പാട് പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഇപ്പം പുള്ളി ഇപ്പോൾ ഒരു മാസത്തോളം ഇനിയിപ്പോൾ ഇത് പണിയണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സാമ്പത്തികം കണ്ടെത്തണം. അത് എങ്ങനെ കണ്ടെത്തുമെന്ന് നമുക്കറിയത്തില്ല. നാട്ടുകാരുടെയൊക്കെ സഹായം ഉണ്ടാവും. പിന്നെ അധികാരികളുടെയും, അതായത് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള അധികാരികളും ഇങ്ങനെ സഹായിച്ചാൽ മാത്രമേ പുള്ളിക്ക് ഈ വീട് ഒരു പൂർണ്ണമായിട്ട് എത്തിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പം വേറെ വീട്ടിലോട്ട് നമ്മൾ പുള്ളിയെ മാറ്റിയിരിക്കുകയാണ്. ഇത് ഇത്രയും വലിയൊരു ദുരന്തം നമ്മുടെ ഈ വെള്ളാർ പഞ്ചായത്തിൽ ആദ്യമായിട്ട് ഇത്രയും വലിയ ദുരന്തം. പണ്ട് വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ ഉണ്ടായപ്പോൾ ഉണ്ടായ ആ ദുരന്തം ഉണ്ടായെങ്കിൽ പോലും അതിനുശേഷം ഇത്ര ഒരു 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 കിലോമീറ്റർ ഇടയ്ക്കാണ് ഇത്രയും വലിയ ദുരന്തം ഉണ്ടായത്. ഒരു പത്ത് ഇരുപത് റബ്ബർ മരങ്ങൾ, വലിയ ആഞ്ഞിലി, തൊണ്ണൂറ് എൺപത്തഞ്ച് വലിപ്പമുള്ള ആഞ്ഞിലിയൊക്കെയാണ് ഓരോ വീടിൻ്റെയും മണ്ടക്കിട്ട് പോയത്. ഈ വീട് തന്നെയല്ല, വേറെ ഒരു നാലഞ്ചോളം വീടുകൾക്ക് ഇതുപോലെ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു പ്രതിവിധി നമുക്കുണ്ടാകണം. നമ്മുടെ ഈ നാട്ടുകാരെല്ലാം വളരെ ആത്മാർത്ഥത്തോടെല്ലാം ജാതിമത ഭേദ രാഷ്ട്രീയ ഭേദമൊന്നും ഇല്ലാതെ കൊണ്ട് വളരെ ആത്മാർത്ഥത്തോടെ ഇടപെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. പിന്നെ പത്രത്തിൽ വായിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇന്നും അഞ്ച് ദിവസത്തേക്ക് തീവ്ര മഴ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഇനി എന്തുണ്ടാകുന്നത്, ഇനിയും വീണ്ടും മരങ്ങൾ ഇതിൻ്റെ മണ്ടക്കൂടി ചാഞ്ഞ് കിടക്കുകയാണ്. നാളെ ഇപ്പോൾ ഇന്ന് ഇവിടെ നടന്ന് നാളെ ഇവിടെ നടക്കുന്ന നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും ജാഗ്രത ആയിട്ടിരുന്നാൽ മാത്രമേ നമുക്കൊരു ഇനിയൊരുള്ള രക്ഷാപ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധ്യമുള്ളൂ. എല്ലാവരുടെയും ആത്മാർത്ഥ സഹകരണം ഉണ്ടാകണമെന്നാണ് അപ്പോഴത്തേക്ക്. ഒരു നാട്ടുകാരനാണ്, ഒരു പൊതുപ്രവർത്തകനാണ്. അപ്പം എല്ലാവരും ഇതിനകത്ത് മുമ്പോട്ട്, എല്ലാവരും ചെറുപ്പക്കാർ എല്ലാവരും ഇതിനകത്ത് മുമ്പോട്ട് വരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്.